അന്വേഷണത്തിന്റെ ഭാഗമായി പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചയാൾ മോഷ്ടാവാണെന്ന് തിരിച്ചറിഞ്ഞ് പോലീസ് അറസ്റ്റ് ചെയ്തു. മയ്യനാട് സ്വദേശി സുധീറാണ് അറസ്റ്റിലായത്. ഇയാൾ ഓടിച്ച ബൈക്കാണ് പ്രതിയെ തിരിച്ചറിയാൻ സഹായകമായത്.
തവണ വ്യവസ്ഥയിൽ സാധനങ്ങൾ വിൽക്കാൻ ചെറുകിട കച്ചവടക്കാർക്ക് നൽകുന്ന മൻസൂർ എന്നയാൾ നൽകിയ പരാതിയിലാണ് മോഷ്ടാവിനെ തിരിച്ചറിയാൻ കാരണമായത്. തന്റെ പക്കൽ നിന്ന് വാങ്ങിയ സാധനങ്ങളുടെ തുക നൽകാതെ മയ്യനാട് ധവളക്കുഴിയിൽ ഷഹീർ മൻസിലിൽ സുധീർ വഞ്ചിച്ചെന്ന് മൻസൂർ പരാതി നൽകിയിരുന്നു. വീടുകളിൽ നിന്ന് കൈപ്പറ്റിയ പണം സുധീർ തനിക്ക് നൽകുന്നില്ലെന്നാണ് മൻസൂർ ആരോപിച്ചത്. അന്വേഷണത്തിന്റെ ഭാഗമായാണ് സുധീറിനെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയത്. ബൈക്കിൽ ചവറ സ്റ്റേഷനിലെത്തിയ സുധീറിന്റെ വാഹന നമ്പറിൽ അവ്യക്തത തോന്നിയ പോലീസുകാർ നടത്തിയ പരിശോധനയിലാണ് കാര്യങ്ങൾ വ്യക്തമായത്. എസ് ഐ ഉമേഷ് നടത്തിയ പരിശോധനയിൽ ബൈക്കിന്റെ നമ്പർ വ്യാജമാണെന്ന് കണ്ടെത്തി. പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ സുധീർ കൊണ്ടുവന്ന ബൈക്ക് ചവറ ശങ്കരമംഗലത്ത് നിന്ന് കഴിഞ്ഞ മാർച്ചിൽ മോഷണം പോയതാണെന്ന് കണ്ടെത്തി. മുകുന്ദപുരം സ്വദേശി പത്മകുമാർ തിരുവനന്തപുരത്ത് പോകാനായി ശങ്കരമംഗലത്ത് ബൈക്ക് വെച്ചിട്ട് പോയ സമയത്താണ് മോഷ്ടിച്ചത്. ഇതേപ്പറ്റി പത്മകുമാർ ചവറ പോലീസിൽ പരാതി നൽകിയിരുന്നു. ഈ ബൈക്ക് മോഷ്ടിച്ച സുധീർ നമ്പർ മാറ്റി ഉപയോഗിക്കുകയായിരുന്നു. തുടർന്ന് സുധീറിനെ റിമാൻഡ് ചെയ്തു. News bureau, Chavara.